നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏറെ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ അത് തന്നെയായിരുന്നു അഹമ്മദാബാദ് വിമാനാപകടത്തിൽ. കത്തിയമരുന്ന വിമാനത്തിനുള്ളിൽ നിന്നും അത്ഭുതകരമായി vishwas kumar എന്ന ചെറുപ്പക്കാരൻ, ഇന്ത്യൻ വംശജൻ, ബ്രിട്ടീഷ് പൗരൻ പുറത്തു വന്നത്. ഒരു കയ്യിൽ മൊബൈൽ ഫോണുമേന്തി തൻ്റെ ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇയാൾ ഓടിയെത്തിയത്. രാജ്യം തന്നെ നടുങ്ങിയ ഈ വിമാനാപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരിൽ ഈ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബാക്കി ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന യാത്രക്കാരും ഇരുപത്തിയൊൻപതോളം വരുന്ന യാത്രക്കാരും പന്ത്രണ്ടോളം വരുന്ന ക്യാബിൻ ക്രൂ അംഗങ്ങളുമാണ് കൊല്ലപ്പെട്ടത്. ബ്രിട്ടീഷ് പൗരനായ vishwas kumar രമേശ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി എങ്ങനെയോ രക്ഷപ്പെട്ടു. vishwas kumar അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ശരിക്കും ആ തീ നാളത്തിനുള്ളിൽ നിന്നും vishwas kumar നടന്നു വരുന്നൊരു വീഡിയോ തന്നെയാണ് ഇന്ന് വൈറലായി പ്രചരിക്കുന്നത്. വെളുത്ത ടീഷർട്ട് ധരിച്ചിരിക്കുന്ന vishwas kumar ഇടത് കൈയിൽ മൊബൈൽ ഫോണുമായി അപകട സ്ഥലത്ത് നിന്നും ഇറങ്ങി വരുന്നത് കാണുവാനായി സാധിക്കും. നാട്ടുകാർ ഉടൻ തന്നെ അദ്ദേഹത്തിനെ അടുത്തേക്ക് ഓടിയെത്തി വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വിമാനത്തിലെ ലെവൻ എ സീറ്റിലായിരുന്നു vishwas kumar യാത്ര ചെയ്തത്. അപകടമുണ്ടായപ്പോൾ തൻ്റെ സീറ്റ് അവിടെ നിന്നും ഇളകിത്തെറിച്ച് എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടുവെന്നാണ് vishwas kumar പറയുന്നത്. എങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴും തനിക്ക് വ്യക്തമായൊരു ധാരണയില്ലെന്നും vishwas kumar തന്നെ പറയുന്നു. രക്ഷപ്പെട്ട് എഴുന്നേറ്റപ്പോൾ ചുറ്റുമുണ്ടായിരുന്നത് കത്തിക്കരിഞ്ഞ ശവദേഹങ്ങളായിരുന്നുവെന്നും vishwas kumar പറഞ്ഞു. ജീവനും കൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു. രക്ഷാപ്രവർത്തകരുടെ ഇടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരുക്ക് സംഭവിച്ചിരുന്നു. അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ഇപ്പോഴും അദ്ദേഹം ചികിത്സയിലാണ്. ടേക്ക് ഓഫ് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡിനുള്ളിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്നാണ് vishwas kumar പറഞ്ഞത്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും തൻ്റെ അനുഭവം എന്താണ് സംഭവിച്ചതെന്നുള്ളത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. vishwas kumar സഹോദരനായ അജയ് കുമാർ രമേശിനൊപ്പമാണ് വിമാനത്തിൽ യാത്ര ചെയ്തത്. കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനാണ് ഇരുവരും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെത്തിയത്. എന്നാൽ തിരിച്ച് ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. ഇരുപത് വർഷമായി കുടുംബത്തോടൊപ്പം വിശ്വാസ് ലണ്ടനിൽ താമസിക്കുകയായിരുന്നു.